നമസ്കാരം. അപ്പോൾ എൻ്റെ പേര് ജിതിൻ എന്നാണ്. അപ്പോൾ നമ്മൾ വീട് നിർമ്മാണം A to Z കാര്യങ്ങൾ ഒരു സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെയും ഒരു ലൈവ് സെക്ഷൻ പോലെ, അതേ എന്താണ് ഡൗട്ടുകളാണെന്നുണ്ടെങ്കിൽ ഡൗട്ടുകൾ കമൻറ്റ് വരുമ്പോൾ അത് ക്ലിയർ ചെയ്ത് പോകുന്ന രീതിയിൽ ഓരോ ദിവസവും ഓരോ സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്താണ് നമ്മൾ ഈ ഒരു സെക്ഷൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു സെക്ഷൻ നമ്മൾ എടുത്തിട്ടുള്ളത്, എല്ലാവരെയും ഒരു വീട് പണിക്ക് ഇറങ്ങുമ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഒരു പ്ലോട്ട് വാങ്ങുക എന്നുള്ളതാണല്ലോ. അപ്പോൾ പ്ലോട്ട് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് ഈ ഒരു ലൈവ് സെക്ഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കാണുന്നത് ഡൗട്ടുള്ളത് കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കയ്യോടെ ക്ലിയർ ചെയ്യാൻ പറ്റുന്നത് അപ്പോൾ തന്നെ ക്ലിയർ ചെയ്ത് പോവാം, അല്ലെങ്കിൽ മറ്റൊരു വീഡിയോയിൽ റിപ്ലൈ എന്നുള്ള രീതിയിൽ നമുക്ക് ഇടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. നമ്മളൊരു പ്ലോട്ട് അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മളൊരു പ്ലോട്ട് രണ്ടോ മൂന്നോ പ്ലോട്ടുകൾ തിരഞ്ഞെടുത്തതിന് ശേഷം അത് പോയി കാണുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? നമ്മളൊരു പ്ലോട്ട് കാണാൻ പോവുകയാണ്. ഒരു 3 പ്ലോട്ട് ഞാൻ സജസ്റ്റ് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമുക്ക് നോക്കേണ്ടത് പ്ലോട്ടിൻ്റെ ലെവലാണ്, ഗ്രൗണ്ട് ലെവല്. അപ്പോൾ 3 രീതിയിലുള്ളൊരു പ്ലോട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒന്നാമത്തെ പ്ലോട്ട് റോഡിൽ നിന്ന് ഏകദേശം സെയിം ലൈനിൽ നിൽക്കുന്നൊരു പ്ലോട്ട്, മറ്റൊരു പ്ലോട്ട് റോഡിൽ നിന്ന് ഒരു 2 അടി താഴ്ന്നു നിൽക്കുന്നത്, മൂന്നാമത്തത് റോഡിൽ നിന്ന് ഒരു 2 അടി ഉയരത്തിൽ നിൽക്കുന്നത്. നമ്മൾ നോർമലി ഏതാണ് സെലക്ട് ചെയ്യുക? റോഡിൻ്റെ സെയിം നിൽക്കുന്ന രീതിയിലുള്ളതായിരിക്കും അല്ലേ? അങ്ങനെ തന്നെയാണ് വേണ്ടത്. പിന്നെ രണ്ടാമത് ചിന്തിക്കുമ്പോൾ എന്താണ്, പ്ലോട്ടിൽ നിന്ന് ഉയരത്തിലുള്ളതും കുഴപ്പമില്ല, കാരണം നമുക്ക് വേണമെങ്കിൽ ലെവൽ ചെയ്തെടുക്കാനോ ആ കട്ട് ചെയ്യണ സോയിൽ റീഫിൽ ചെയ്ത് ഉപയോഗിക്കാനോ നമുക്ക് പറ്റും അല്ലേ? അതും കുഴപ്പമില്ല. ഇനിയിപ്പോൾ താന്ന് നിൽക്കുന്ന പ്ലോട്ടാണെന്നുണ്ടെങ്കിലോ, അപ്പോൾ നമ്മളെന്ത് കാര്യങ്ങൾ ചിന്തിക്കണം. എന്താണ് റീഫിൽ ചെയ്യുന്നതിൻ്റെ കോസ്റ്റ്, റീഫിൽ ചെയ്യുമ്പോൾ റബ്ബിൾ ഫൗണ്ടേഷൻ പോസിബിൾ ആണോ, കോളം ഫൂട്ടിങ്ങിലേക്ക് പോകേണ്ടി വരുമോ, വെള്ളം കെട്ടി നിൽക്കുമോ, ഇതെല്ലാം മാറ്ററാണ്. അപ്പോൾ ഫസ്റ്റ് നോക്കേണ്ടത് പ്ലോട്ടിൻ്റെ ലെവല് തന്നെയാണ്. എപ്പോഴും നമ്മുടെ ഗ്രൗണ്ട് ലെവലായിട്ട് നമ്മൾ ക്ലിയർ ചെയ്യേണ്ടത് റോഡിൻ്റെ സെൻറ്റർ പോയിന്റിൽ നിന്നുള്ള ഹൈറ്റാണ്. പാതക ലെവൽ വീട് വയ്ക്കുമ്പോൾ നമ്മൾ ആ ഹൈറ്റിലായിരിക്കും നമ്മുടെ ഫൗണ്ടേഷൻ പാതകം നിർത്തുക. അപ്പോൾ ആ ഒരു ലെവൽ കിട്ടുന്ന രീതിയിലാണോ? കാരണം റോഡ് എപ്പോഴും ടാറിങ് കഴിഞ്ഞ് വരുമ്പോൾ ഹൈറ്റ് വെച്ച് വരും. അപ്പോൾ നമ്മുടെ വീട് താന്നു പോകരുത്, വെള്ളം കെട്ടി നിൽക്കാനുള്ള അവസ്ഥ ഉണ്ടാവരുത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം പ്ലോട്ടിൻ്റെ ലെവല് തന്നെയാണ്. പിന്നെന്താണ്, ബൗണ്ടറിയാണ്. നമ്മളൊരു പ്ലോട്ട് കാണുമ്പോൾ തന്നെ ആ ഒരു പ്ലോട്ടിൻ്റെ 4 അതിരുകളും നമ്മൾ നേരിട്ട് കണ്ട് അതിരി കാലുകൾ ഉണ്ടെന്നുള്ളതും ഉറപ്പുവരുത്തണം. ഇനി കാല് ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നെയ്ബർ, ആ ഒരു ചേർന്ന് വരുന്ന നെയ്ബേഴ്സിനോടും ആ ഒരു ടൈം അവരെയും കൂടിയും ഡിസ്കഷന് വരുത്തി ഇത് തന്നെയല്ലേ അതിര് എന്ന് ഉറപ്പിച്ചിട്ട് വേണം നമ്മൾ ആ ഒരു പ്ലോട്ട് സെലക്ട് ചെയ്യാൻ. പലപ്പോഴും കണ്ടിട്ടുണ്ട് എഗ്രിമെൻറ്റും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അതിർത്തി തർക്കങ്ങളോ കാര്യങ്ങളോ ഒക്കെയുള്ള പ്ലോട്ടായിരിക്കും. അപ്പോൾ അത് നമുക്ക് നേരിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ടാണ് അത് മെയിനായിട്ട് പറയുന്നത്. പിന്നെ ഏറ്റവും വലിയ അടുത്തൊരു പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ് ആ പ്ലോട്ടിലേക്ക് വരുന്ന വഴി.
മിനിമം 10 അടി വഴിയെങ്കിലും നമുക്ക് വേണം ടിപ്പർ കയറാനുള്ള വഴി. എന്നാൽ മാത്രമേ നമുക്ക് കൺസ്ട്രക്ഷൻ ആണെന്നുണ്ടെങ്കിലും ഒരു മെറ്റീരിയൽസ് അടിക്കാനോ വീട്ടിലേക്കൊരു വാഹനം വരാനോ എന്തിനും അത് ഉപകരിക്കുള്ളൂ. 10 അടി മിനിമം അല്ലെങ്കിൽ ഒരു 12 അടി അത്രയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം വീട് പണിയുമ്പോൾ ടിപ്പർ എന്നത് മാത്രമല്ല, എന്താണ് ഒരു 6 യൂണിറ്റിൻ്റെ 600 അടി വരെ വരുന്ന മെറ്റീരിയൽസ്, എത്രത്തോളം കൂടുതൽ നമുക്ക് മെറ്റീരിയൽസ് ലോഡ് ചെയ്യാൻ പറ്റുന്ന വെഹിക്കിൾ പാസ് ചെയ്യാൻ പറ്റുന്ന വഴിയാണോ അത്രത്തോളം നമുക്ക് ലാഭമുണ്ടാവും. അപ്പോൾ അത് 12 അടിയെങ്കിലും മിനിമം 10 അടിയെങ്കിലും നിർബന്ധമായിട്ടുള്ള വഴിയായിരിക്കണം. അത് മാത്രമല്ല, നമുക്കൊരു അസറ്റായിട്ട് ആ ഒരു പ്ലോട്ടിൻ്റെ വില നിശ്ചയിക്കുന്നത് വരെ ആ പ്ലോട്ടിലേക്ക് എത്ര അടി വഴിയുണ്ട് എന്നുള്ളത് തന്നെയാണ്. നമ്മളൊരു ലോണിന് പോയാൽ പോലും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, മറ്റൊന്ന് അടുത്തത് എന്താണ് നോക്കേണ്ടത്? ഇലക്ട്രിക് പോസ്റ്റാണ്. വീട്ടിലേക്ക് എന്തായാലും കറണ്ട് വരണമല്ലോ, അതില്ലാതെ നമുക്ക് കൺസ്ട്രക്ഷൻ ആണെന്നുണ്ടെങ്കിലും അവിടെ ജീവിക്കാനോ പറ്റില്ല. അപ്പോൾ ഇലക്ട്രിക്കൽ പോസ്റ്റ് നമ്മുടെ ഈ ഒരു പ്ലോട്ടിന് അടുത്ത് തന്നെയുണ്ടോ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ആ ഒരു പ്ലോട്ടിൽ നിന്ന് എത്ര അകലത്തിലാണ് പോസ്റ്റ് നിലനിൽക്കുന്നത്? ഒരു 30 മീറ്ററിൽ കൂടുതലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പോസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്തിട്ട് പോലും കണക്ഷൻ കൊടുക്കുന്നില്ല, എക്സ്ട്രാ പോസ്റ്റ് ഇടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് പെർ പോസ്റ്റിന് 10,000-ന് മുകളിൽ ചാർജ് വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ ഈ പോസ്റ്റ് നമ്മുടെ പ്ലോട്ടിനകത്ത് വരുന്നുണ്ടോ നിലവിലുണ്ടോ എന്ന് കൂടി നോക്കണം. ഇലക്ട്രിക് ലൈൻ നമ്മുടെ പ്ലോട്ടിനകത്ത് കൂടെ പോകുന്നുണ്ടോ എന്ന് കൂടി നോക്കണം. കാരണം ഇതെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ മാറ്റുന്ന ചാർജും കൂടിയും കണക്കാക്കണം. അപ്പോഴും ഈ പറഞ്ഞൊരു എമൗണ്ട് എന്തായാലും വരും. ഓക്കെ, അപ്പോൾ അതോടൊപ്പം തന്നെ ഹെവി ലൈൻ, ഇലക്ട്രിക് ലൈൻ നമ്മുടെ പ്ലോട്ടിന് മുകളിലൂടെ കാര്യങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നിശ്ചിത അകലം പാലിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് കൺസ്ട്രക്ഷൻ പറ്റുകയുള്ളൂ. അത് ഓരോ വോൾട്ടേജ് എത്ര 11 kV ആണോ ഏതിനനുസരിച്ചിട്ടാണ് അതിനനുസരിച്ചിട്ടാണ് ഡിസ്റ്റൻസ് നമുക്ക് മാറ്റി കൺസ്ട്രക്ഷൻ ചെയ്യേണ്ടത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെന്താണ്, വഴിയായി വെള്ളമായി, സോറി വഴിയായി കറണ്ടായി, ഇനി എന്താണ്? വെള്ളമാണ്. വെള്ളമില്ലാതെ ഒന്നും നടക്കില്ല. കൺസ്ട്രക്ഷൻ ആണെങ്കിലും അവിടെ അല്ലെങ്കിൽ നമുക്കൊരു ജീവിക്കാൻ പറ്റുമ്പോഴും നമുക്ക് കുടിവെള്ളം നിർബന്ധമാണ്. അപ്പോൾ കിണറുണ്ടോ, കിണറുള്ള പ്ലോട്ടാണോ? ഇനി കിണർ ഇല്ലെങ്കിൽ കിണർ കുത്തുമ്പോൾ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണോ? അതും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അത് നമ്മൾ മേടിക്കുന്നതിന് മുമ്പ് എങ്ങനെയാണ് അറിയുക? തൊട്ടടുത്ത നെയ്ബേഴ്സിനോട് ചോദിക്കും, അവർക്ക് എങ്ങനെയാണ് കുടിവെള്ളം ലഭിക്കുന്നത്, കിണർ കുത്തിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ എത്ര അടി വെള്ളമുണ്ട്, വേനൽക്കാലത്തും വെള്ളം കിട്ടുന്ന ഏരിയയാണോ, ഇനി അതെല്ലാം ഇല്ലെങ്കിൽ തന്നെ വേറെ എന്തെങ്കിലും സെക്കൻഡറി ഓപ്ഷൻ ഉണ്ടോ, പൈപ്പ് ലൈൻ വരുന്നുണ്ടോ, ഇത് നമ്മൾ ഉറപ്പാക്കിയിരിക്കണം.
കിണറുള്ള പ്ലോട്ടാണ് മേടിക്കുന്നതെങ്കിൽ എത്രയും നല്ലത്. കാരണം അതൊരു നമുക്ക് ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്ലോട്ടിൽ ഒതുങ്ങി നിൽക്കുന്ന രീതിയിലാണ് കിണറെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു 1 lakh നമുക്ക് ലാഭം വരും. അപ്പോൾ അതും കൂടിയും കൺസിഡർ ചെയ്തിട്ടായിരിക്കണം നമ്മുടെ പ്ലോട്ട് നോക്കേണ്ടത്. പിന്നെന്താണ്, ചെറിയ പ്ലോട്ടൊക്കെ വെക്കുമ്പോൾ നമ്മൾ ആ ഒരു പ്ലോട്ടിൽ സെപ്റ്റിക് ടാങ്ക്, അതേപോലെ തന്നെ sump tank, rain water tank ഇപ്പോൾ നിർബന്ധമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം വെക്കാനുള്ള സ്പേസ് ഉണ്ടോ, അതും കൂടി നമ്മൾ കൺസിഡർ ചെയ്യണം. നമുക്കൊരു ഫ്രണ്ടിൽ 3 മീറ്റർ, റോഡിൽ നിന്ന് 3 മീറ്റർ സ്പേസ് വിടേണ്ടതുണ്ട്. ഇതിനകത്ത് സെപ്റ്റിക് ടാങ്കോ കാര്യങ്ങളോ കൊടുക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നമ്മളെന്താണ് സെപ്റ്റിക് ടാങ്ക് നോർമലി കൊടുക്കുക ഈ ഒരു 3 മീറ്റർ മാറിയിട്ട്, അല്ലെങ്കിൽ വീടിൻ്റെ ഇരുവശം പുറകിൽ, ഇതൊക്കെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചെറിയൊരു പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്പേസ് കൊടുക്കാൻ മിനിമം സ്പേസേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ രണ്ട് കണ്ടീഷൻ ഉണ്ട് സെപ്റ്റിക് ടാങ്കിൻ്റെ കണ്ടീഷൻ വരുമ്പോൾ. നമുക്ക് സെപ്റ്റിക് ടാങ്കിൽ നിന്നും 7.5 മീറ്റർ അകലത്തിൽ എന്താണ് ഒരു കുടിവെള്ള സ്രോതസ്സും ഉണ്ടാവാൻ പാടില്ല. അത് നമ്മളുടെ തന്നെ ആവണമെന്നില്ല, നെയ്ബറിൻ്റെയും ആയിരിക്കും. അപ്പോൾ നമ്മളൊരു പ്ലോട്ട് കാണാൻ ചെല്ലുമ്പോൾ നമ്മുടെ വീടിൻ്റെ 3 സൈഡിലും കിണറുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് സെപ്റ്റിക് ടാങ്ക് ഈ 3 വശത്തും കൊടുക്കാൻ പറ്റുമോ? ഇല്ല. ഈ ഫ്രണ്ടിൽ 3 മീറ്റർ ഉള്ളിൽ കൊടുക്കാൻ പറ്റുമോ? അതും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് കൺസിഡർ ചെയ്യണം. നേരെ തിരിച്ചും സംഭവിക്കാം. ഓക്കെ, നമുക്ക് ആ വീടിൻ്റെ 3 വശത്തും അല്ലെങ്കിൽ 4 വശത്തും അല്ലെങ്കിൽ 3 വശം അങ്ങനെ കൺസിഡർ ചെയ്യും. 3 വശത്തും അല്ലെങ്കിൽ മിനിമം 2 വശത്തും അപ്പുറത്തെ വ്യക്തിയുടെ സെപ്റ്റിക് ടാങ്ക് ഉണ്ടെങ്കിൽ പോലും നമുക്കതിൽ നിന്നും 7.5 മീറ്റർ മാറി മാത്രമേ കിണർ കുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഈ രണ്ട് രീതിയിലും നമ്മൾ ചിന്തിക്കണം. നമ്മളുടെ വേണം തന്നെയല്ല, പ്ലോട്ടിൽ എവിടെ കിണറും സെപ്റ്റിക് ടാങ്കും വരുന്നുണ്ടോ, വീടിൻ്റെ 7.5 മീറ്ററിനുള്ളിൽ എവിടെ വരുന്നുണ്ടോ, എവിടെ വേണമെങ്കിലും വരുന്നുണ്ടോ, അത് നമ്മൾ നിർബന്ധമായിട്ടും ശ്രദ്ധിച്ചിരിക്കണം. അപ്പം അങ്ങനെയുള്ള പ്ലോട്ടുകളിലാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അധിക ചിലവ് കൊടുത്ത് അല്ലെങ്കിൽ വേറെ മാറ്റി സ്ഥാപിക്കാനും അങ്ങനെയൊക്കെ പോകേണ്ടി വരും. അപ്പം അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെന്താണ്, പിന്നെ മെയിനായിട്ട് പ്ലോട്ടിൻ്റെ ഷേപ്പാണ്. പ്ലോട്ടിൻ്റെ ഷേപ്പ് റെക്റ്റാങ്കിൾ ഉണ്ട്, സ്ക്വയർ ഉണ്ട്, അല്ലെങ്കിൽ ഈ പറയണ എന്താണ് ഷേപ്പ്ലെസ് ആയിട്ട് വരുന്ന പ്ലോട്ടുണ്ട്. എപ്പോഴും ഷേപ്പ്ലെസ് ആയിട്ട് കിടക്കുന്ന പ്ലോട്ടുകൾ കൺസിഡർ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വേറൊന്നുമല്ല, ഒരുപാട് വേസ്റ്റേജ് പോകും. നമുക്കൊരു ചതുരവും എന്താണ് ചതുരത്തിലുള്ള പ്ലോട്ട്, അതാണ് എപ്പോഴും നല്ലത്. ചതുരത്തിലുള്ള പ്ലോട്ട് തന്നെ രണ്ട് രീതിയിൽ വരുന്നുണ്ട്. പുറകിലേക്ക് നീളത്തിൽ കിടക്കുന്നവയും ഹൊറിസോണ്ടലായിട്ട് റോഡിന് പാരലായിട്ട് നീളത്തിൽ കിടക്കുന്ന പ്ലോട്ടുകളും. ഏതാണ് നല്ലത്? പുറകിലേക്ക് കിടക്കുന്ന പ്ലോട്ട് തന്നെയാണ് നമുക്ക് എപ്പോഴും നല്ലത്.
വേറൊന്നുമല്ല, ആസ് പെർ ഗവൺമെൻറ് റൂള് നമുക്ക് ഫ്രണ്ടിൽ 3 മീറ്ററും സൈഡിൽ ഓരോ മീറ്ററും പുറകിൽ 1.5 മീറ്ററും നിർബന്ധമായിട്ടും വിട്ടിരിക്കണം. അപ്പോൾ പുറകിലേക്ക് വിട്ടിരിക്കുന്ന ഒരു പ്ലോട്ട് കിടക്കുന്ന ഒരു പ്ലോട്ടാണെങ്കിൽ ഇതേ പ്രകാരം നമ്മൾ സ്പേസ് വിട്ട് കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ നമുക്ക് വേസ്റ്റ് ഏരിയ പോവില്ല. അതല്ല റോഡിൽ പാരലി നീളത്തിൽ കിടക്കുന്നതാണെങ്കിൽ ഫ്രണ്ടിലും ബാക്കിലാണല്ലോ കൂടുതൽ നമുക്ക് വിടേണ്ടത്. അപ്പോൾ തന്നെ നമുക്ക് കൺസ്ട്രക്ഷൻ ചെയ്യാൻ പറ്റുന്ന ഏരിയ വളരെ ഇടുങ്ങിപ്പോകും. അതൊരു നല്ല രീതിയിലൊരു പ്ലാൻ ചെയ്യാനോ വീട് വെക്കാനോ നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഡയറക്ഷൻ നമുക്ക് കൺസിഡർ ചെയ്യാം, ഏത് ദിക്കിലേക്കാണ് വീട് ഫേസ് ചെയ്യുന്നുള്ള രീതിയിൽ. പക്ഷേ ഇന്നത്തെ കാലത്ത് അത് അത്ര പ്രാധാന്യം ഞാൻ നൽകുന്നില്ല. കാരണം നമ്മളിപ്പോൾ പ്ലോട്ട് എല്ലാ ദിക്കിലേക്കും കൺസിഡർ ചെയ്ത് മേടിക്കുന്നത് കാരണം അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പ്ലോട്ട് ലഭ്യമാവാൻ സാധ്യത കുറവാണ്. അപ്പോൾ അത് ഞാൻ ഇത്ര മാറ്ററായിട്ട് പറയുന്നില്ല. എന്നാൽ പോലും കിഴക്കോട്ട് ഫേസ് ചെയ്ത് നിൽക്കുന്ന വീടുകൾക്ക് കുറച്ച് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ എന്താണ്, ഡോക്യുമെൻറ്റ്സ് ആണ്. നമ്മളൊരു പ്ലോട്ട് ഫസ്റ്റ് ഇതെല്ലാം ഓക്കെ, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം ഓക്കെ ആയി, നമുക്ക് താല്പര്യമുണ്ട്. ഫസ്റ്റ് നോക്കേണ്ടത് അതിൻ്റെ പൊസഷൻ സർട്ടിഫിക്കറ്റ്, കൈവശാവകാശ സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും നമ്മൾ ചെക്ക് ചെയ്തിരിക്കണം. ആ ഒരു അർദ്ധസമ്മതം കൊടുക്കുന്നതിന് മുമ്പായി തന്നെ നമ്മൾ ഈ ഒരു പൊസഷൻ സർട്ടിഫിക്കറ്റ് ചെക്ക് ചെയ്തിരിക്കണം. അതിൽ കൃത്യമായി മാർക്ക് ചെയ്തിട്ടുണ്ടാവും ഇന്ന സർവേ നമ്പറിലുള്ള പ്ലോട്ട് നിലമാണോ വെറ്റ്ലാൻഡാണോ നഞ്ച്, ഡ്രൈ ലാൻഡ്, പുരയിടം, തോട്ടം, ഇങ്ങനെയൊക്കെ മാർക്ക് ചെയ്തിരിക്കും. ഇതിൽ നിലം, വെറ്റ്ലാൻഡ്, നഞ്ച് എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ അവിടെ കൺസ്ട്രക്ഷൻ ചെയ്യാൻ ലിമിറ്റേഷൻസ് ഉണ്ട്. അങ്ങനെയുള്ള പ്ലോട്ടുകൾ മാക്സിമം ഒഴിവാക്കുക. ഡ്രൈ ലാൻഡ്, പുരയിടം, തോട്ടം എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് കൺസ്ട്രക്ഷൻ ചെയ്യാവുന്ന രീതിയിലുള്ള പ്ലോട്ടുകളാണ്. അപ്പോൾ അത് നമ്മൾ ഡോക്യുമെൻറ്റ് കൃത്യമായും അത് ആധാരം, ടാക്സ് അടച്ചത്, ഇതൊന്നിനൊന്നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. കൈവശാവകാശ സർട്ടിഫിക്കറ്റിന് നിർബന്ധമായും നമ്മൾ കണ്ടിരിക്കണം. ഓക്കെ, പിന്നെന്താണ്, നമ്മളെപ്പോഴും ഒരു പ്ലോട്ട് കാണാൻ ചെല്ലുമ്പോൾ പണ്ടത്തെ ബ്രോക്കേഴ്സൊക്കെ സ്ഥിരം പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, നമ്മുടെ പ്ലോട്ടിൻ്റെ 3 വശത്തു കൂടെയും വഴി പോകുന്നുണ്ട്, നല്ല പ്ലോട്ടാണ്, ഒന്നും നോക്കണ്ട, എടുത്തോളൂ. ശരിയാണോ? ഒരിക്കലുമല്ല. കാരണം ഇപ്പോഴത്തെ കൺസ്ട്രക്ഷൻ റൂൾ അനുസരിച്ചിട്ട് എവിടെ വഴി വരുന്നോ അവിടെ നിന്ന് കൂടുതൽ ഡിസ്റ്റൻസ് ഉണ്ട്. ഇപ്പോൾ ഫ്രണ്ടിലൂടെ റോഡ് പോകുന്നുണ്ട്, 3 മീറ്റർ അവിടെ വിടണം. സൈഡിലൂടെ റോഡ് പോകുന്നുണ്ടെങ്കിൽ അവിടെയും വിടണം 3 മീറ്റർ. ഇനി റോഡല്ല, ഒരു കാൽനട നടക്കാനുള്ളൊരു സ്പേസേ ഉള്ളൂ, ഒരു 4 അടി വഴിയാണ്, അവിടെയും നമുക്ക് മിനിമം 75 മീറ്ററിൽ താഴെയുള്ള വഴിയാണെന്നുണ്ടെങ്കിൽ 1.5 മീറ്റർ വിടണം. ഇനി അതിൽ കൂടുതലാണെങ്കിൽ അതിൽ കൂടുതൽ 2 മീറ്ററും വിടണം.
ഇനി ഒരു പ്രൈവറ്റ് വഴിയാണെങ്കിൽ എന്നാലും നമ്മൾ ഈ പറഞ്ഞ 2 മീറ്റർ വിടേണ്ടത് നിർബന്ധമാണ്. അപ്പോൾ നമുക്കെപ്പോഴും സേഫ് സോൺ അല്ലെങ്കിൽ വേസ്റ്റ് ഏരിയ പോവാതെ നമ്മൾ മേടിച്ച പ്ലോട്ട് മാക്സിമം യൂട്ടിലൈസ് കിട്ടുന്നത് ഒരു സൈഡിലൂടെ വഴി പോകുന്നത് തന്നെ ധാരാളമാണ്. രണ്ട് വഴി പോയാൽ ആ സൈഡിലും നമുക്ക് വേസ്റ്റ് ഏരിയ പോകും. ഇന്നത്തെ കാലത്ത് 4-ഓ 5-ഓ സെൻറ്റ് പ്ലോട്ട് മേടിക്കുമ്പോൾ തന്നെ നല്ലൊരു റേറ്റ് ആവും. അപ്പോൾ ആ ഒരു റേറ്റിൽ നമുക്ക് വീട് നമ്മൾ മേടിച്ച പ്ലോട്ടിൽ പോലും വെക്കാൻ പറ്റുന്ന ലിമിറ്റ് സാധിച്ചില്ലെങ്കിൽ പിന്നെ നഷ്ടമല്ലേ വരിക. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെന്താണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കാൽനടയായിട്ട് പോകുന്ന വഴിയുണ്ടെങ്കിൽ പോലും നമ്മൾ ആധാരത്തിലൊന്നും പ്രത്യേകിച്ചും കാണിച്ചിട്ടില്ല, പക്ഷേ എന്നാൽ പോലും കാൽനടയായിട്ട് വഴി പോകുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ചിരിക്കണം. പിന്നെ റോഡ് വൈഡനിങ് വരാൻ സാധ്യതയുള്ള ഏരിയയാണോ, ആ റോഡ് ഭാവിയിൽ വികസിക്കാൻ സാധ്യതയുള്ള റോഡാണോ, ഇതുകൂടി നമ്മളെപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം. പിന്നെന്താണ് മെയിനായിട്ടുള്ള കാര്യം, CRZ പോലുള്ള സോണുകളിൽ ഉൾപ്പെടുന്ന പ്ലോട്ടാണോ, തോട് പുഴ എന്നിവ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നിശ്ചിത അകലം മാറി മാത്രമേ നമുക്ക് കൺസ്ട്രക്ഷൻ പോസിബിളായിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ആ ഒരു സോണിൽ പെട്ടതാണോ നമുക്ക് അറിയാൻ പറ്റും. ഓൺലൈൻ ത്രൂ നമുക്ക് തന്നെ ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനുകളുണ്ട്. എന്നാൽ പോലും ഒരു ഫൈനൽ ആൻസർ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സർവേ നമ്പർ വെച്ച് ചെക്ക് തന്നെ ചെയ്യണം. അപ്പോൾ തോട് പുഴ എന്നിവ വരുന്നുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള ഡിസ്റ്റൻസ് മാറി മാത്രമേ നമുക്ക് കൺസ്ട്രക്ഷൻ പോസിബിൾ ആവുള്ളൂ. അത് മാത്രമല്ല, അതിൽ നിന്നുള്ള പെർമിഷൻ, CRZൻ്റെ പെർമിഷനും കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ വളരെയധികം സമയമെടുക്കുന്ന ഫോർമാലിറ്റീസാണ്. നമുക്ക് ഒരുപാട് സമയനഷ്ടം വരും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. മെയിനായിട്ട് പറയുന്നൊരു കാര്യം എന്താണ്, നമ്മളൊരു പ്ലോട്ട് കണ്ടു, ഇഷ്ടപ്പെട്ടു, ഈ പറഞ്ഞ നമ്മുടെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നമുക്ക് ഓക്കെയാണ്. കൈ കൊടുക്കുന്നതിന് മുമ്പ് നമ്മുടെ പരിചയത്തിലുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൊഫഷണലായിട്ടുള്ള ഒരു എഞ്ചിനീയറെ, ഒരു ലൈസൻസ്ഡ് സിവിൽ എഞ്ചിനീയറെ നമ്മൾ നിർബന്ധമായിട്ടും സൈറ്റ് കാണിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ആ പ്ലോട്ട് വാങ്ങാൻ പാടുള്ളൂ. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആ വ്യക്തി വന്ന് കാണുമ്പോൾ കാര്യം പറയും, ആ പ്ലോട്ടിൻ്റെ ഷേപ്പും എത്രത്തോളം ഏരിയ നമുക്കവിടെ ബ്ലാങ്ക് ആയിട്ട് വിടണം, എത്രത്തോളം ഏരിയ നമുക്ക് കൺസ്ട്രക്ഷൻ ചെയ്യാൻ പറ്റും, എന്തെല്ലാം റൂളുകൾ പാലിക്കണം എന്നുള്ളത് ആ ഒരു പ്ലോട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരന് ചിലപ്പോൾ മനസ്സിലാവില്ല, ഈ ഒരു ലൈസൻസ്ഡ് എഞ്ചിനീയർ ആണെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാവും. അതോടൊപ്പം തന്നെ ആളൊരു എക്സ്പീരിയൻസിലുള്ള എഞ്ചിനീയർ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്ലോട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ ഒരു പ്ലോട്ടിൽ വീട് നിർമ്മിക്കുമ്പോൾ ഫൗണ്ടേഷൻ ഏത് രീതിയിലുള്ള ഫൗണ്ടേഷൻ കൊടുക്കണം, നോർമൽ റബ്ബിൾ ഫൗണ്ടേഷൻ മതിയോ, കോളം ഫൂട്ടിംഗ് അല്ലെങ്കിൽ പൈലിംഗ് പോലുള്ളതിലേക്ക് പോകണോ? റബ്ബിളല്ല, കോളം ഫൂട്ടിംഗ് ആണെങ്കിലും പൈലിംഗ് ആണെന്നുണ്ടെങ്കിലും നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കാത്ത നല്ലൊരു റേറ്റ് ഡിഫറൻസ് വരുന്ന ഒരു കാര്യമാണ്. നമ്മുടെ പ്ലോട്ട് 5 ലക്ഷം മതി, ഓക്കെ, 5 ലക്ഷത്തിന് പ്ലോട്ട് മേടിച്ചു, സെൻറ്റിനാണ് പറയുന്നത്, ആ ഒരു പ്ലോട്ട് മേടിച്ചു. എന്നാൽ ഇത് മേടിച്ച് കഴിഞ്ഞ് നമ്മൾ ഫൗണ്ടേഷൻ റബ്ബിൾ ചെയ്യാൻ പറ്റില്ല, കോളം ഫൂട്ടിംഗ്, അപ്പം തന്നെ നമുക്കൊരു 2.5 ലക്ഷം എക്സ്ട്രാ അവിടെ പോകും. ഇനി പൈലിംഗ് ആണെങ്കിൽ അതിൽ കൂടുതൽ പോകും. അപ്പോൾ നമ്മൾ എപ്പോഴും മേടിക്കേണ്ടത് ബഡ്ജറ്റ് കുറവിലുള്ള പ്ലോട്ട് മേടിക്കാൻ അന്വേഷിക്കുന്നതിനോടൊപ്പം തന്നെ ആ ഒരു പ്ലോട്ടിൽ നമ്മൾ എന്താണോ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത് അത് ചെയ്യുമ്പോൾ എന്തെങ്കിലും എക്സ്ട്രാ കോസ്റ്റ് വരുമോ, അങ്ങനെയുള്ള കാര്യങ്ങൾ നിർബന്ധമായിട്ടും നമ്മൾ അന്വേഷിച്ചിരിക്കണം. സോയിൽ ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഫൗണ്ടേഷൻ വർക്ക് ഫിക്സ് ചെയ്യാൻ പാടുള്ളൂ. എന്നാൽ പോലും സോയിൽ ടെസ്റ്റ് നമ്മൾ സാധാ വീടുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചെയ്യാറില്ല. കാരണം വേറൊന്നുമല്ല, അതൊരു നല്ലൊരു എക്സ്പെൻസ് വരുന്ന കാര്യമാണ്. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യുന്നത് എന്താണ്, ഒരു നേരിട്ട് സൈറ്റ് വിസിറ്റ് ചെയ്ത് അതിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് മനസ്സിലാക്കി നിയർ ബൈ വീടുകളും കണ്ട് അതിൻ്റെ ഫൗണ്ടേഷൻ എങ്ങനെയാണ് ചെയ്തത്, അവിടെ എന്തെങ്കിലും സെറ്റിൽമെൻറ്റോ കാര്യങ്ങളൊക്കെയോ വന്നിട്ടുണ്ടോ, ഇതെല്ലാം നോക്കിയാണ് ആ ഒരു ഫൗണ്ടേഷൻ ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് കാര്യങ്ങൾ ഈ പറയുന്ന ഒരു സൈറ്റ് വിസിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതാണ് മെയിൻ കാര്യം. നമ്മളൊരു പ്ലോട്ട് വാങ്ങുമ്പോൾ നേരെ ചാടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ മേടിക്കരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ടോട്ടലായിട്ട് നമ്മൾ അനലൈസ് ചെയ്യണം. അതിനോടൊപ്പം തന്നെ ഒരു സിവിൽ എഞ്ചിനീയറെ വെച്ച് ആ ഒരു അതിന് കൊടുക്കുന്ന ഒരു സിവിൽ എഞ്ചിനീയർക്ക് കൊടുക്കുന്ന ആ ഒരു കോസ്റ്റ് പോണെങ്കിൽ പോട്ടെ എന്നുള്ള രീതിയിൽ മാറ്റി വെച്ചിരിക്കണം. എന്നിട്ട് മാത്രമേ നമ്മൾ പ്ലോട്ട് വാങ്ങാൻ പാടുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ കാര്യം, നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള സബ്ജക്റ്റ്. മെയിനായിട്ട് പ്ലോട്ട് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക, നമുക്കത് റിപ്ലൈ ചെയ്യുന്നതാണ്. ഇനി വരും ദിവസങ്ങളിൽ ഇനിയുള്ള സബ്ജക്റ്റുകൾ, വീട് നിർമ്മാണം അവസാനിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഡിസ്കസ് ചെയ്യാവുന്നതാണ്.